നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടത്തിയ കൊലപാതകം വർഷങ്ങൾക്ക് ശേഷം താൻ അന്ന് ഒരാളെ കൊലപ്പെടുത്തിയെന്ന വെളിപ്പെടുത്തലുമായി ഒരു വ്യക്തി പോലീസ് സ്റ്റേഷനിൽ. നാടകീയ സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അരങ്ങേറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടത്തിയ കൊലപാതകത്തെക്കുറിച്ച് പോലീസിന് മൊഴി നൽകിയ മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലി, ഇയാളുടെ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി നടക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ വെച്ച് ഒരാളെ കൊന്നുവെന്നാണ് മൊഴി. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും രണ്ടുപേരെ താൻ കൊലപ്പെടുത്തി എന്ന വെളിപ്പെടുത്തലാണ് വർഷങ്ങൾക്കിപ്പുറം പ്രതി പോലീസിനോട് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ വെളിപ്പെടുത്തലുമായി സാമ്യമുള്ള കേസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു എന്നതടക്കമുള്ള കണ്ടെത്തലും ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിയിരിക്കുകയാണ്. കടപ്പുറത്ത് യുവാവിന്റെ അജ്ഞാത മൃതദേഹം എന്ന് കണ്ടെത്തിയെന്ന വാർത്ത മലയാള മനോരമയിൽ അടക്കം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ളത് ശ്രദ്ധേയമാണ്. അതൊക്കെ ഇപ്പോൾ ഒരു ഒരു ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കുകയാണ്. Town assistant commissioner T K അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡ് കേസിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. പതിനാലാം വയസ്സിൽ കോഴിക്കോട് കൂടരഞ്ഞിയിൽ ഒരാളെ വെള്ളത്തിലേക്ക് ചവിട്ടിയിട്ട് കൊന്നുവെന്നാണ് കഴിഞ്ഞ മാസം അഞ്ചിന് മലപ്പുറം വേങ്ങര സ്റ്റേഷനിൽ ഹാജരായി മുഹമ്മദ് അലി വെളിപ്പെടുത്തിയത്. ഇത് സ്ഥിരീകരിച്ച തിരുവമ്പാടി പോലീസ് കൊല നടന്ന സ്ഥലവും രീതിയുമെല്ലാം കണ്ടെത്തി. പക്ഷേ മരിച്ചത് ആരാണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. അന്നത്തെ അതേ മൊഴിയിലാണ് രണ്ടാമതൊരു മരണത്തിൽ കൂടി പങ്കുണ്ട് എന്നതടക്കമുള്ള നടുക്കുന്ന വെളിപ്പെടുത്തൽ മുഹമ്മദ് അലി വീണ്ടും നടത്തിയിരിക്കുന്നത്. രണ്ടുപേരെ കൊലപ്പെടുത്തിയ ശേഷം ഇത്രയും കാലം ജീവിച്ചു, അതിനുശേഷമാണിപ്പോൾ താൻ രണ്ടുപേരെ കൊലപ്പെടുത്തി താനൊരു കൊലയാളിയാണ് എന്ന ഒരു വെളിപ്പെടുത്തൽ പ്രതി നടത്തിയിരിക്കുന്നത്. എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ തുടർന്നാണോ ഇത്തരം മൊഴി എന്ന സംശയം അത് പോലീസിന് നിലവിലുണ്ട്. അതായത് ഇത്ര ഇത്രയും വർഷം ഈ രണ്ട് കൊലപാതകങ്ങളും പ്രതിയെ വേട്ടയാടിയോ, അയാൾക്കൊരു സ്വസ്ഥത ഉണ്ടായിരുന്നില്ലേ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ്. എന്തുകൊണ്ട് ഇപ്പോൾ കീഴട കീഴടങ്ങുന്നു, അല്ലെങ്കിൽ താൻ കൊലപാതകം ചെയ്തു എന്ന വെളിപ്പെടുത്തൽ നടത്തുന്നു, അങ്ങനെ ചോദ്യങ്ങൾ നിരവധിയാണ്. മുഹമ്മദ് അലി പറയുന്ന സാഹചര്യങ്ങളും യഥാർത്ഥ സംഭവങ്ങളും രണ്ടിടത്തും പൊരുത്തപ്പെട്ടു വരുന്നത് പോലീസിനെ വലിയ രീതിയിലാണ് ആശങ്കയിലാഴ്ത്തുന്നത്. മുഹമ്മദ് അലിയുടെ മൊഴിയും അതുപോലെ തന്നെ ഈ പത്രക്കുറിപ്പുമൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ സാമ്യങ്ങൾ തോന്നുന്നു. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചത് എന്നതിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതേസമയം രണ്ടാമത്തെ കൊലപാതകം, അതിനെക്കുറിച്ച് മുഹമ്മദ് അലി വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ്. കൂടരഞ്ഞിലെ സംഭവത്തിന് ശേഷം കോഴിക്കോട്ട് വന്ന് ഹോട്ടലിലും മറ്റും ജോലി ചെയ്ത് ജീവിക്കുന്ന കാലത്ത്, അന്ന് ആന്റണി എന്നായിരുന്നു തൻ്റെ പേര്, ഒരാൾ പണം തട്ടിപ്പറിച്ചു. അയാൾ വെള്ളയിൽ ബീച്ച് പരിസരത്തുള്ളതായി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സുഹൃത്ത് കഞ്ചാവ് ബാബു പറഞ്ഞു. കഞ്ചാവ് ബാബുവിനൊപ്പം ചേർന്ന് അവിടേക്ക് ചെന്ന് ഇക്കാര്യം ചോദിച്ചു. ഇത് തർക്കത്തിലേക്ക് നയിക്കപ്പെട്ടു. ബാബു അവനെ തല്ലി താഴെയിട്ട് മണ്ണിലേക്ക് മുഖം പൂഴ്ത്തിപ്പിടിച്ചു. താൻ കാലിൽ പിടുത്തമിട്ടു. മരിച്ചെന്ന് ഉറപ്പാക്കിയ ശേഷം അയാളുടെ കയ്യിലെ പണം പങ്കിട്ടെടുത്ത് രണ്ടു വഴിക്ക് പിരിഞ്ഞു. ബാബുവിനെ പിന്നീട് കണ്ടിട്ടില്ല, മരിച്ചതാരെന്നും അറിയില്ല എന്നാണ് മുഹമ്മദ് അലി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് മലയാള മനോരമയിൽ വന്ന വാർത്ത മുഹമ്മദ് അലിയുടെ മൊഴിയുമായി പൊരുത്തപ്പെടുന്നുണ്ട്. പോലീസിന്റെ നിലവിലെ ഒരു ആശങ്ക, ഈ കൊലപാതകങ്ങൾ ചെയ്തെന്ന് അവകാശപ്പെടുന്ന ആൾ മുന്നിലുണ്ട്, പക്ഷേ കൊല്ലപ്പെട്ടത് ആരാണ്, എവിടെയുള്ളതാണ്, അത്തരത്തിൽ അത് കണ്ടെത്തുക പോലീസിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. രേഖകളിലും പത്രവാർത്തകളിലും രണ്ടും അജ്ഞാത മൃതദേഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ കൊല്ലപ്പെട്ടത് ആരാണെന്നോ അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കൾ ആരാണോ എന്നതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുക വലിയ വെല്ലുവിളി. സംഭവങ്ങൾ നടന്നിട്ട് മുപ്പത്തിയൊൻപത് വർഷം മുപ്പത്തിയാറ് വർഷവും പിന്നിട്ടിരിക്കുകയാണ്. അതായത് ആദ്യത്തെ കൊലപാതകം മുപ്പത്തിയൊൻപത് വർഷം, രണ്ടാമത്തെ കൊലപാതകം മുപ്പത്തിയാറ് വർഷം പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ട് ഇത് ഇനി തെളിയിക്കുക എന്നത് പോലീസിനെ സംബന്ധിച്ച് മുന്നിൽ നിൽക്കുന്ന വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഏതായാലും ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് പോകാൻ പോവുകയാണ്. വേറൊരു വാർത്ത നോക്കാം. ഡൽഹിയിൽ സംഭവിച്ചൊരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. പരസ്യമായി ശകാരിച്ചതിലുള്ള വൈരാഗ്യം കൊണ്ട് യുവതിയെയും മകനെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തി വീട്ടുജോലിക്കാരൻ. ഡൽഹിയിലെ ലജ്പത് നഗറിലാണ് ഈ അതിക്രൂര കൊലപാതകം സംഭവിച്ചിരിക്കുന്നത്. രുചിക സെവാനി എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരി, മകൻ കൃഷ് പതിനാല് വയസ്സുകാരൻ എന്നിവരാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. രുചികയുടെ ഭർത്താവ് കുൽദീപ് സെവാനി രാത്രി വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. സംഭവത്തിൽ വീട്ടുജോലിക്കാരൻ മുകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലജ്പത് നഗർ മാർക്കറ്റിൽ വസ്ത്രവ്യാപാരം നടത്തുകയായിരുന്നു രുചികയും ഭർത്താവും. ബുധനാഴ്ച രാത്രി കടയടച്ച് കുൽദീപ് സെവാനി തൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. മക്ക ഈ ഭാര്യയും കുഞ്ഞും കൊല്ലപ്പെട്ട് കിടക്കുന്ന കാര്യം ഇയാൾ കാണുന്നത്. ഭാര്യയും മകനെയും ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. വീടിൻ്റെ ഗേറ്റിലും വാതിൽപ്പടിയിലും രക്തക്കറ കണ്ടു. ഇതോടെ പോലീസിനെ ഇയാൾ വിവരം അറിയിച്ചു. പോലീസ് എത്തി വാതിൽ പൊളിച്ചകത്ത് കടന്നപ്പോഴാണ് രുചികയും കൃഷ്ണയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രുചികയുടെ മൃതദേഹം കിടപ്പുമുറിയിലും മകൻ്റേത് ശുചിമുറിയിലും രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു കിടന്നിരുന്നത്. സംഭവത്തിൽ അറസ്റ്റിലായ മുകേഷിനെ കുൽദീപും രുചികയും ഒരു കുടുംബാംഗത്തെ പോലെയായിരുന്നു കണ്ടിരുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ ഡ്രൈവറായും ഷോപ്പ് അസിസ്റ്റന്റായും ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് പ്രതി. നാൽപ്പതിനായിരം രൂപയുടെ കുടിശ്ശിക വരുത്തിയതിന്റെ പേരിൽ രുചിക ഇയാളെ പരസ്യമായി ശകാരിച്ചു, വഴക്കു പറഞ്ഞു. ഇത് ഇയാൾക്ക് കോപമായി മാറി. ഈ കോപം കൊലപാതകത്തിൽ കലാശിച്ചു. ആ വൈരാഗ്യം കൊണ്ടാണ് താൻ ഇരുവരെയും കൊലപ്പെടുത്തിയതെന്ന് മുകേഷ് സമ്മതിച്ചുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് തമിഴ്നാട്ടിലെ ഒരു സംഭവമാണ്. അതിക്രൂരമായ കൊലപാതകം. കുടുംബ തർക്കത്തിനിടെ വനിതാ കൗൺസിലറെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. V C K councillor S ഗോമതിയാണ് ഭർത്താവ് സ്റ്റീഫൻ രാജ് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. തിരുവള്ളൂർ ജില്ലയിലെ തിരുനിന്ത്രാവൂർ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറാണ് ഗോമതി. കൊലപാതകത്തിനു പിന്നാലെ സ്റ്റീഫൻ രാജ് പോലീസിൽ കീഴടങ്ങി. ഇയാളും വി സി കെ നേതാവാണ്. പത്ത് വർഷം മുൻപ് വിവാഹിതരായ ഇവർ നാല് കുട്ടികൾക്കൊപ്പം പെരിയ കോളനിയിലായിരുന്നു താമസിച്ചിരുന്നത്. കുറച്ചു മാസങ്ങളായി കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തി. ഗോമതിക്ക് മറ്റൊരു യുവാവുമായി ബന്ധമുണ്ടെന്നായിരുന്നു ആരോപണം. വെള്ളിയാഴ്ച രാത്രി തർക്കമുണ്ടായി. പിന്നാലെ ഭർത്താവ് സ്റ്റീഫൻ രാജ് യുവതിയെ വെട്ടുകയായിരുന്നു. സംഭവ സ്ഥലത്ത് തന്നെ യുവതി മരിച്ചു. ഔറംഗാബാദിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. അമ്മാവനുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി ഭർത്താവിനെ കൊലപ്പെടുത്തി ഭാര്യ.
ബീഹാറിലെ ഔറംഗാബാദ് ജില്ലയിലാണ് അതിക്രൂരമായ കൊലപാതകമുണ്ടായിരിക്കുന്നത്. ബർവാൻ സ്വദേശിയായ പ്രിയാൻഷുവാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇരുപതുകാരിയായ ഭാര്യ ഗുഞ്ചാദേവിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അൻപത്തിയഞ്ച് വയസ്സുകാരനായ സ്വന്തം അമ്മാവനുമായി യുവതി പ്രണയത്തിലായിരുന്നു. വീട്ടുകാർ നിർബന്ധിപ്പിച്ച് മറ്റൊരാളെ വിവാഹം കഴിപ്പിച്ചു. ഇതിന്റെ വൈരാഗ്യം കൊലപാതകത്തിലേക്ക് കലാശിക്കുകയായിരുന്നു. അൻപത്തഞ്ചുകാരനായ അമ്മാവൻ ജീവൻ സിംഗുമായി ഗുഞ്ചാദേവി പ്രണയത്തിലായിരുന്നു. പതിനഞ്ച് വർഷത്തോളം ഇവർ പ്രണയിച്ചു. ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഇവരുടെ കുടുംബം ഇതിന് സമ്മതിച്ചില്ല. ഈ വിവാഹത്തിനെ കുടുംബം എതിർത്തു. ഇതിനുശേഷമാണ് ഗുഞ്ചയും പ്രിയാൻഷുവും തമ്മിലുള്ള വിവാഹം നടന്നത്. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഗുഞ്ച പ്രിയാൻഷുവിനെ വിവാഹം ചെയ്തത്. പക്ഷേ വിവാഹത്തിന് ശേഷവും ഗുഞ്ച അമ്മാവനുമായുള്ള ബന്ധം തുടർന്നു. അമ്മാവൻ ജീവൻ സിംഗിനൊപ്പം ഒരുമിച്ച് ജീവിക്കാനായിരുന്നു യുവതി ഭർത്താവിനെ കൊലപ്പെടുത്തിയതെന്നാണ് നിർണായകമായ കണ്ടെത്തൽ. ഇതിനായി വാടക കൊലയാളികളെ ഏർപ്പെടുത്തുകയായിരുന്നു. വാടക കൊലയാളികളെയും പോലീസ് പിടികൂടി. ജൂൺ ഇരുപത്തിയഞ്ചിനാണ് പ്രിയാൻഷു കൊല്ലപ്പെടുന്നത്. സഹോദരിയെ കണ്ട് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു അദ്ദേഹം കൊല്ലപ്പെടുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോഴാണ് രണ്ടുപേർ ചേർന്ന് അദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. വിവാഹം കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ചാം ദിവസമാണ് അരുൺ കൊലപാതകമുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ പ്രതിയെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിൽ യുവതി ഗ്രാമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്തായാലും അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.